Good morning. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് യൂണിവേഴ്സൽ മെസ്സേജ് എന്താണ് നൽകാൻ പോകുന്നതെന്ന്, ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച്, നമ്മുടെ യൂണിവേഴ്സൽ നൽകുന്ന ഗൈഡൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. എന്നെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും ഈ മെസ്സേജ് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളോട് ആദ്യമായി ഞാൻ പറയട്ടെ, എനിക്ക് എന്നാ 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 ലൈവായിട്ട് റീഡിങ് ചെയ്യാനുള്ള യാതൊരു മാർഗവും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വളരെ പ്രാർത്ഥനയോടും നിങ്ങൾക്ക് വേണ്ടി യൂണിവേഴ്സലിൻ്റെ മുമ്പിൽ മധ്യസ്ഥം വഹിച്ച് നല്ല രീതിയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് തന്നെയാണ് ഞാൻ റീഡിങ് എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് നല്ല വിശ്വാസമുണ്ട്, ഇത് നിങ്ങളിൽ ഓരോ വ്യക്തികൾക്കും ഓരോ ദിവസവും ഈ മെസ്സേജ് പ്രയോജനം ചെയ്യുമെന്ന് വിശ്വസിക്കുകയാണ്. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തെ എൻ്റെ സാഹചര്യം അതുകൊണ്ട് മോശമാണ്, എനിക്കങ്ങനെ ഉള്ള സംവിധാനങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള ഒരു ഫോട്ടോ നല്ലപോലെ പ്രെയർ ചെയ്ത് പ്രാർത്ഥിച്ച് ഫോട്ടോ ഇട്ട് തന്നെയാണ് കേട്ടോ നിങ്ങൾക്ക് ഞാൻ ഈ മെസ്സേജുകൾ എടുക്കുന്നത്. അതുപോലെ പേഴ്സണൽ റീഡിങ് വരുന്നവർക്കും അതുപോലെ എല്ലാ രീതിയിലും ഞാൻ നല്ല രീതിയിൽ അവർക്ക് സമയം സ്പെൻഡ് ചെയ്ത് അവരോട് സംസാരിച്ച് തന്നെയാണ് ഞാൻ റീഡിങ് ചെയ്ത് കൊടുക്കുന്നതും. റീഡിങ് ചെയ്തവർക്കെല്ലാം വളരെ സംതൃപ്തിയായിട്ട് തന്നെയാണ് പറഞ്ഞത്. പിന്നെ എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമായിട്ടിരിക്കട്ടെ. അപ്പം നമുക്കിവിടെ റീഡിങ് നോക്കാം. ഇന്ന് നിങ്ങൾക്ക് നൽകാൻ പോകുന്ന റീഡിങ് എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് നിങ്ങൾക്ക് ഒരുപാട് എന്നാ ഒരു ഫിനാൻഷ്യൽ ലോസൊക്കെ സംഭവിച്ചിട്ട് അവിടെ നിന്നും നിങ്ങൾ നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടും നിങ്ങളുടെ കഴിവിൻ്റെ ഫലമായിട്ടും ഒരു ചെറിയ പടി ഉയരത്തിലേക്ക് എത്തിയ വ്യക്തികളാണ് നിങ്ങൾ. സാമ്പത്തികമായിട്ടും ഒരു ഇച്ചിരി ഉയർന്ന ഒരു കൊടുക്കാൻ, ഒരു വ്യക്തിക്ക് കൊടുക്കാനും അവരെ ഒരാളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉള്ളൊരു മൈൻഡായ ഒരവസ്ഥയിലെത്തിയ വ്യക്തികളാണ് നിങ്ങൾ. പക്ഷേ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, നിങ്ങൾ അവഗണിക്കപ്പെട്ടൊരു സമയമുണ്ട്, നിങ്ങളെ പിന്നെ വഞ്ചിച്ചൊരു സമയമുണ്ട്. നിങ്ങൾക്ക് സാമ്പത്തികമായും നിങ്ങൾ ഒരുപാട് ഒരുപാട് ലോസ് അനുഭവിച്ച സമയമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്ന വ്യക്തികൾ അർഹരാണോ എന്ന് നിങ്ങൾ നോക്കണം. നിങ്ങൾ കൊടുക്കുന്ന വ്യക്തികൾ അത് വാങ്ങാൻ അർഹരാണോ എന്ന് നിങ്ങൾ ചിന്തിച്ച് വേണം നിങ്ങളത് ചെയ്യാൻ. ഒരു ഇമോഷൻ്റെ പുറത്ത്, ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് നമ്മളുടെ കഴിവ്, നമ്മുടെ വരവറിയാതെ ചെലവ് ഉണ്ടാക്കാതിരിക്കുക. നമ്മൾക്ക് എന്താണോ നമ്മുടെ കയ്യിലുള്ളത് അത് വെച്ച് നമ്മളുടെ ആവശ്യങ്ങൾക്ക് മാറ്റി വെച്ച് നമ്മളുടെ കൂടെയുള്ളവർക്ക് കൊടുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇനി ഇന്ന് മുതൽ മുന്നോട്ട് പോകുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്കൊരു ഉയർന്ന ഉയർന്ന സ്ഥാനത്ത് നല്ല നിങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ, നിങ്ങൾക്ക് ഏറ്റവും പക്വമാർന്ന രീതിയിൽ ഈ എന്നാ പിന്നെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നിങ്ങൾ കുടുംബത്തിലെ കാര്യങ്ങൾക്ക് നല്ല ഉത്തരവാദിത്തം വഹിക്കുന്നവരും മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരും വേറെ എന്നാ നിങ്ങൾക്ക് ആരുടെയും ഒരു എന്നാ വിഷമവും സങ്കടവും ഒന്നും കണ്ടു നിൽക്കാൻ കഴിവില്ലാത്തവരൊക്കെയാണ്. അതിൻ്റെ പേരിൽ നിങ്ങൾ ചൂഷണം ചെയ്യപ്പെട്ട വ്യക്തികളുമാണ്. മറ്റുള്ളവർക്ക് കൊടുത്തതിൻ്റെ പേരിൽ നിങ്ങൾ ചൂഷണം ചെയ്യപ്പെടുകയും നിങ്ങൾ എന്നാ നഷ്ടം സഹിക്കുകയും ചെയ്യ ചെയ്തിരുന്ന വ്യക്തികളാണ്. നിങ്ങളൊരു വിധം ഏജ്ഡായ വ്യക്തികളാണ് ഈ റീഡിങ് കാണുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ജീവിതത്തിൻ്റെ ഒരു മധ്യ അവസ്ഥയിലെത്തിയ വ്യക്തികളാണ് ഈ റീഡിങ് കാണുന്നതെന്ന് എനിക്ക് കാണാൻ അറിയാൻ സാധിക്കുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ഇനി ഈ പകുതി തൊട്ടുള്ള ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരുപാട് പ്രതീക്ഷയുണ്ട്. കാരണമെന്ന് പറയുന്നത് നിങ്ങൾ അത്ര വലിയ തകർച്ചയിൽ നിന്നുമാണ് ഇപ്പോൾ ഒന്ന് കരകയറി നിൽക്കുന്നത്. അപ്പം നിങ്ങൾ മുന്നോട്ട് ഒരുപാട് പ്രതീക്ഷയുണ്ട്. അപ്പോഴും നിങ്ങൾ പുറത്ത് കളയുന്നുണ്ട് ആ പഴയ ആ ഒരു നിങ്ങളുടെ ക്യാരക്ടർ. നമ്മൾക്ക് ആ ജന്മനാൽ കിട്ടുന്നൊരു ക്യാരക്ടർ ഉണ്ടല്ലോ, ആർക്കും ആരും നമ്മളോടൊരു സഹതാപം പറയുമ്പോൾ നമ്മൾ അവർക്ക് വാരി കൊടുക്കുന്ന ആ ഒരു ക്യാരക്ടർ മാറ്റുക. നമ്മളുടെ നേരെ മുഖം തിരിച്ചവരോടും നമ്മളുടെ നേരെ മുഖം തിരിക്കുന്നവരെയും നമ്മളെ അപമാനിച്ചവരെയുമൊക്കെ മറന്നൊന്നും നമ്മൾ ഒരിക്കലും ഒരു കാരണങ്ങളും ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക. ആരോടും ശത്രുത വേണമെന്നല്ല യൂണിവേഴ്സ് പറയുന്നത്. എല്ലാം ഇനി ഇനി മുന്നോട്ട് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് പോവുക. കാരണം അത്ര വലിയ തകർച്ചയിൽ നിന്നുമാണ് നിങ്ങൾ ഇന്നൊരു പ്രതീക്ഷയിലേക്ക്, ഒരു ജീവിതത്തിനൊരു പിടിച്ചു നിൽപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങളായിട്ട് കളയരുത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ അതുപോലെ തന്നെ വലിയ നിങ്ങൾക്കൊരു ലോകം ഉണ്ടാകാൻ പോവുകയാണ്. നിങ്ങൾ എന്തോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു ജോലി സംബന്ധമായിട്ടോ അതോ വിദേശ വിദേശത്ത് ജോലിക്ക് വേണ്ടിയിട്ടോ ഒക്കെ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. ആ ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഇന്ന് നിങ്ങൾക്ക് നല്ല ഒരു തീരുമാനം കിട്ടിയിരിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇന്ന് നിങ്ങൾക്ക് ആ ഒരു കാര്യത്തിന് നിങ്ങൾക്കിനി എന്തെങ്കിലും പേപ്പേഴ്സ് വർക്കുകൾ ഉണ്ടെങ്കിൽ അത്, ഇനി പാസ്പോർട്ടിന് സംബന്ധമായ കാര്യങ്ങൾ എന്താണെങ്കിലും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അതിനൊരു തീരുമാനം ഉണ്ടാവും. ഒരു ഇൻ്റർവ്യൂവിന് വിളിച്ചിട്ട് വിളിക്കാനിരിക്കാൻ നിങ്ങൾ വെയിറ്റ് ചെയ്താണ് നിൽക്കുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് ലഭ്യമാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പല കാര്യങ്ങളും ലഭ്യമാകുമെന്നാണ്. ഇന്ന് നിങ്ങൾക്കൊരു പുതിയ നിങ്ങളുടെ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യാനിരുന്നത് ആ കാര്യങ്ങൾക്കൊക്കെ ഇന്നൊരു തീർപ്പുണ്ടാവും. നിങ്ങൾക്ക് ഇന്നൊരു പുതിയ ലോകം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഉറക്കം കെടുത്തിയ കാര്യങ്ങൾ, നിങ്ങളുടെ ഉറക്കം കെടുത്തിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇമോഷണലി എന്തോ ഒരു ബന്ധത്തെയാണ് കാണിക്കുന്നത് കേട്ടോ. ആരോ ആയിട്ടുണ്ടായ ഒരു അമിതമായ സ്നേഹം, മതി മറന്ന് നിങ്ങൾ അനുഭവം നൽകിയ ഒരു സ്നേഹത്തിന് നിങ്ങൾക്ക് ഇന്ന് ഉറക്കം നഷ്ടപ്പെട്ട ഒരവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ നിങ്ങൾ നിങ്ങളിന്ന് ചേഞ്ച് ആവുകയാണ്. നിങ്ങൾക്ക് ഇന്നൊരു തീരുമാനം ഉണ്ടാവുകയാണ്, ഞാനിനി അങ്ങനെ ആവില്ല, ഞാനൊരു വ്യക്തിക്ക് മുമ്പിൽ ഒരിക്കലും ഇനി ഇമോഷണലി തകർന്ന് നിൽക്കില്ല എന്ന് തീരുമാനമെടുക്കുന്നു. നിങ്ങളുടെ പേരൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത്രത്തോളം കെയർ ചെയ്യുന്ന വ്യക്തികളാണ് നിങ്ങളുടെ അച്ഛനും അമ്മയും. അമ്മയെന്ന് പറയുന്നത് നിങ്ങളെ ഇപ്പോഴും വാത്സല്യം കൊണ്ട് മൂടുന്ന രീതിയിലും നിങ്ങളെക്കുറിച്ച് ഓർത്ത് എപ്പോഴും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരമ്മയും, അതുപോലെ അച്ഛനെന്ന് പറഞ്ഞാൽ ഇച്ചിരി ഈഗോസ്റ്റിക്കും ഇച്ചിരി പവറൊക്കെ ഉള്ള ആളാണ്, മുഖമൊക്കെ ഒന്ന് ഇങ്ങനെ ഇച്ചിരി ഗൗരവത്തോട് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളെന്ന് പറയുന്നതാണ് അത്രത്തോളം മക്കളോട് വാത്സല്യവും സ്നേഹവുമുള്ള മാതാപിതാക്കളുടെ മക്കളാ മക്കളാണ് നിങ്ങൾ. അതുപോലെ തന്നെ ഈ പ്രായത്തിൽ പോലും നിങ്ങളെ അവരതുപോലെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളും നിങ്ങൾക്ക് വിശ്വസ്തരാണ്, നിങ്ങളുടെ പാർട്ട്ണറും നിങ്ങൾക്ക് വിശ്വസ്തവും നിങ്ങൾ നല്ല മതം അമിതമായി സ്നേഹിക്കുന്ന ഒരു പാർട്ട്ണറും ഒക്കെയാണ് നിങ്ങൾക്ക്. നിങ്ങൾക്ക് എന്തോ കാര്യത്തിൽ ഒരു അഡിക്ഷനുണ്ട്, അതെന്ത് കാര്യമാണ് എന്ന് മനസ്സിലാക്കി ആ ഒരു അഡിക്ഷനെ നിങ്ങൾ ഇല്ലാണ്ടാക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ സാമ്പത്തികമായ ഒരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആയിരിക്കണം. കാരണം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അപകടം സംഭവിക്കാം, എപ്പോൾ വേണമെങ്കിലും വീണ്ടും പഴയ ഒരു ചീറ്റിങ്, ആ ലോസിൽ ഒരു ചീറ്റിങ്ങിൽ ചെന്ന് പെടാം. അങ്ങനെ നിങ്ങൾ നിങ്ങളുടെ സാമ്പത്തികമായ കാര്യത്തിൽ ഇന്ന് വളരെ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ഇമോഷണലി സാറ്റിസ്ഫൈഡ് ആയിരിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇന്ന് പഴയ ഭൂതകാലത്തിലെ അല്ലെങ്കിൽ പഴയ കൂട്ടുകാരെ ആരെയോ കണ്ടുമുട്ടാനും അവരുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവാനും അവരുമായിട്ടൊരു ഒരു സന ഒരു കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാനുമുള്ളൊരു ഭാഗ്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിന്നൊരു ജോബ് സംബന്ധമായിട്ടാണെങ്കിലും കരിയറിൽ എന്തോ ഒരു കാര്യത്തിന് ഇന്ന് നിങ്ങളൊരു കൊടുക്കൽ വാങ്ങൽ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടാണെങ്കിലും ആർക്കോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൊടുക്കൽ വാങ്ങൽ നടത്തുന്നുണ്ട്. അതിലൊന്നും ഒരു പ്രോബ്ലവും ഇല്ല. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെ പോസിറ്റീവായൊരു ദിവസമാണ്. നിങ്ങൾക്ക് നല്ല ഒരു സ്പിരിച്വൽ ഉള്ള വ്യക്തികളാണ്. നിങ്ങൾക്കൊരു മുൻകൂർ നിങ്ങളുടെ ലൈഫിൽ വരാൻ പോണ കാര്യത്തെക്കുറിച്ച് നല്ല അറിവുള്ളവരാണ്. അതുപോലെ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് പറയുന്നതിനെ നിങ്ങൾക്ക് വിശ്വസിക്കാം. നിങ്ങളുടെ ഇന്നർ വോയിസ് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മൈൻഡിൽ പറയുന്ന കാര്യങ്ങൾ അത് സത്യമാണ് എന്നതാണ്. ഇന്ന് ഒരു ഹാപ്പി ലൈഫാണ് നിങ്ങളുടെ പൂർണ്ണമാകുന്ന ദിവസം. ഇന്ന് വേറെ പ്രോബ്ലംസ് ഒന്നും ശ്രദ്ധിക്കാനില്ല. നിങ്ങളാകെ നിങ്ങളുടെ മൈൻഡിൽ വേണ്ടത് ഞാൻ ആരെയൊക്കെ സഹായിക്കുന്നു, അതൊക്കെ അർഹതയുള്ളവരാണോ എന്ന് മാത്രം തിങ്ക് ചെയ്താൽ മതി. ഞാനിവിടെ ഒരു മൂന്ന് ഏഞ്ചൽ മെസ്സേജ് എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ ഒരെണ്ണം ഫസ്റ്റ് വെച്ചിരിക്കുന്നത് നിങ്ങൾക്ക് ഏഞ്ചൽ നൽകുന്ന, ഇന്ന് നിങ്ങൾക്ക് ഏഞ്ചൽ എന്താണ് നൽകുന്നത് എന്നതാണ് നിങ്ങൾക്ക് നൽകുന്ന ഗൈഡൻസ്. രണ്ടാമത് നിങ്ങൾക്കൊരു എസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്കൊരു ചോദ്യം ഏഞ്ചലിനോട് ചോദിക്കാം, ഏഞ്ചൽ അതിനകത്ത് നിങ്ങളോട് എസ് ഓർ നോ പറയും. മൂന്നാമത്തത്, നിങ്ങൾ എന്തെങ്കിലും കാര്യം മനസ്സിൽ ആഗ്രഹിച്ചിട്ട് അത് ഇന്ന് നടക്കുമെന്ന് ചിന്തിക്കുക. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ഗൈഡൻസും നൽകുന്നതാണ്. ഒന്നാമത് വന്നിരിക്കുന്നത് ഓപ്പർച്യൂണിറ്റി എന്നാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് എന്തൊക്കെയോ കരിയറിലാണെങ്കിലും ഇനി എന്തെങ്കിലും കാര്യങ്ങൾക്കാണ് ഒരു അവസരം വരികയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പ്രണയമാണേലും വരികയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധ്യമാവുകയാണ്. നിങ്ങൾക്കൊരു പുതിയ വാതിൽ തുറക്കുകയാണ്. രണ്ടാമത് ഞാൻ പറഞ്ഞില്ലേ, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ്. നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഏഞ്ചലിനോട് ചോദിക്കാം, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ. അത് നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിച്ചത് അത് നോ എന്നാണ്. വിഷമിക്കേണ്ട, നോ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ലൈഫിൽ വേണ്ടാത്തതാണ് എന്ന് ചിന്തിച്ചോളുക. ഏഞ്ചൽ ഒരിക്കലും നമ്മൾക്ക് നല്ലതൊന്നും നമ്മളിൽ നിന്നും തട്ടിക്കളയില്ല, വേണ്ടാത്തതിനെ മാത്രമേ തട്ടിക്കളയൂ എന്ന് മനസ്സിലാക്കുക. മൂന്നാമത് നിങ്ങൾക്ക് ഈ ഈ അടുത്ത് തന്നെ നിങ്ങൾ എന്ത് ആഗ്രഹമാണോ സാധിക്കാൻ ആഗ്രഹിച്ച് ചോദിച്ചത് അത് within the next few week എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ദിവസങ്ങളിലോ അടുത്ത മാസങ്ങളിലോ നിങ്ങൾക്കത് ലഭ്യമാകുന്നതാണ്. എൻ്റെ റീഡിംഗ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും നല്ലത് വരട്ടെ.